ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ് ഷെയർ ആക്കുന്നത്. ഒന്ന്, ഉമ്മയും വാപ്പായും വന്നിട്ട് നാട്ടിലേക്ക് പോവാണ്. ഒരു മാസത്തെ വിസിറ്റിങ്ങിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പം നാട്ടിലേക്ക് പോവാണ്, ആ ഒരു വീഡിയോയും പിന്നെ പോകുന്നതിന് മുന്നേ അടമാങ്ങ അച്ചാറൊക്കെ ഇട്ട് തന്നിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അടമാങ്ങ അച്ചാറിടുന്ന ആ ഒരു വീഡിയോയും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ എന്താ ഇൻക്ലൂഡ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോയിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളൊരു എട്ടരയ്ക്ക് ആയപ്പോഴാണ് ഇറങ്ങിയിട്ടുള്ളത്. പത്തരയ്ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ലഗേജൊക്കെ നേരത്തെ എയർ അറേബ്യ ഫ്ലൈറ്റായിരുന്നു. അപ്പം ലഗേജ് നേരത്തെ തന്നെ എയർ അറേബ്യയുടെ ഓഫീസിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ലഗേജിൻ്റെ ഒരു ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഹാൻഡ് ലഗേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരിപ്പോൾ ദേ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം മക്കളവിടെ നിന്ന് ബൈയൊക്കെ പറയുവാണ്, ഇനിയിപ്പം നാളെ വരുമോ, എന്നാ വരിക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാസം രണ്ടാൾക്കും ഫുള്ള് കളിക്കാൻ ആളുണ്ടായിരുന്നു. അപ്പം അവർ കൂടി ഉള്ളതുകൊണ്ട് അപ്പോൾ വാപ്പ പുറത്ത് കൊണ്ടുപോകും, സൈക്കിൾ ചവിട്ടാനും ബോൾ കളിക്കാനും അങ്ങനെയൊക്കെ പുറത്തൊക്കെ കൊണ്ടുപോകും. അപ്പം അങ്ങനെ രണ്ടാൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഒരാളും അനക്കമൊക്കെ ഉള്ളപ്പോൾ പിന്നെ മക്കൾക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. പിന്നെ ഇപ്പം ആക്കിയത് മോള് സൗണ്ട് ഉണ്ടാക്കിയതാട്ടോ, സോറി. അപ്പോൾ അങ്ങനെ ആക്കിയതിന് ശേഷം നമ്മളിപ്പം തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഷാർജ എയർപോർട്ടിൽ നിന്നാണ് പോയിട്ടുള്ളത്. അപ്പോൾ വെളുപ്പിനെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നാട്ടിൽ എത്തും. അപ്പോൾ ഒരു മാസം പെട്ടെന്ന് പോയി. അപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ സമയം പെട്ടെന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ ഒരു മാസം പെട്ടെന്ന് പോവുമല്ലോ. പിന്നെ അവിടെ നാട്ടിലും വീടൊക്കെ അടച്ചിട്ടിരിക്കുന്ന അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒരു മാസത്തേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്ത് ഷെയർ ആക്കുന്നത് നമ്മുടെ അടമാങ്ങ അച്ചാറിൻ്റെയാണ്. അപ്പം മാങ്ങ നാട്ടിൽ നിന്നിങ്ങനെ ഉണക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിനായിട്ട് ഇതുപോലെ ഒരു രണ്ട് കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇത് രണ്ടും കൂടി ചതച്ചിട്ട് എടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് കപ്പ് വെള്ളത്തിൽ ഒരു അര കപ്പ് വിനാഗിരി ഒഴിച്ച് അതൊന്ന് ചൂടാക്കി തിളപ്പിച്ച് എടുക്കുക. എന്നിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുന്നത്. നല്ലെണ്ണ നല്ലെണ്ണയാണ് അച്ചാർ ഉണ്ടാക്കാൻ കുറച്ച് നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ നല്ലെണ്ണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വെജിറ്റബിൾ ഓയിൽ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെന്താണ്, അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും ഇട്ട് നല്ലതുപോലെ ഇതൊന്ന് മൂപ്പിച്ചിട്ട് എടുക്കുക. അതിന് ശേഷം നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് എന്താ നല്ല രീതിയിൽ ഇതൊന്ന് മൂപ്പിച്ച് എടുക്കുക. നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്നത് വരെ ഇതൊന്നിങ്ങനെ വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് മൂത്ത് വരുന്ന സമയത്ത് എന്താ ഇതിലേക്ക് ഒരു രണ്ട് table spoon Kashmiri chilli powder, പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ സാദാ മുളക് പൊടി, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് റോസ്റ്റാക്കിയിട്ടെടുക്കുക. ഈ പൊടികളൊക്കെ ഇടുമ്പോൾ എപ്പോഴും ഇത്തിരി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം എന്താ ഈ പൊടികളൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ വഴണ്ട് വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു വിനെഗറിൻ്റെയും വെള്ളത്തിൻ്റെയും ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് മുക്കാൽ ഭാഗത്തോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഉപ്പാണ് ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ മിക്സാക്കിയതിന് ശേഷം നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ആ ഒരു മാങ്ങ വെള്ളം ഊറ്റി ആ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി തിളപ്പിച്ചിട്ട് എടുക്കണം. മാങ്ങ നല്ലപോലെ ഈ ഒരു നമ്മൾ നേരത്തെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ മുളകിൻ്റെ, അതിൽ നല്ലതുപോലെ ഈ മാങ്ങ മിക്സ് ആകണം. ഉപ്പൊക്കെ ഓരോരുത്തർക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പ് ലാസ്റ്റ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം തന്നെ കായപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം നല്ല രീതിയിൽ മിക്സാക്കി എടുക്കാം. ഇതെല്ലാം ഒന്ന് നല്ല രീതിയിലൊന്ന് പിടിച്ച് വരണം. അപ്പോൾ കുറച്ച് നേരം ഇതൊന്ന് ഇങ്ങനെ ഈ ഒരു ഫ്ലെയിമിൽ കുറച്ച് നേരം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ സമയത്ത് ബാക്കി ഉള്ള ആ ഒരു വെള്ളത്തിൻ്റെയും വിനെഗറിൻ്റെയും ആ ഒരു മിക്സും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം.
എന്നിട്ട് ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കുക. ഉപ്പ് വേണ്ടവർക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇടയ്ക്ക് ഞാൻ ഇതിൽ ഉപ്പ് കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് കുറവായിരുന്നു നോക്കിയപ്പോൾ. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഇടയ്ക്ക് നോക്കിയിട്ട് ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പം ഇങ്ങനെ ലൂസായിട്ടാണ് വരുന്നത്. കാരണം ഈ ഉണക്കിയ മാങ്ങ ആയതുകൊണ്ട് തന്നെ വെള്ളം പെട്ടെന്ന് ഇങ്ങനെ ആബ്സോർബ് ചെയ്തെടുക്കും. അപ്പോൾ അതുകൊണ്ട് അതിരിക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ ഈ വെള്ളം വറ്റി വരും. അപ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ കൂടി നിൽക്കുമ്പോഴേ അത് കറക്റ്റ് ആ ഒരു പരുവത്തിന് കിട്ടത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒത്തിരി ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇരിക്കും. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കണം. ഇതിപ്പം ഞാൻ പിറ്റേ ദിവസം ഇത് ഓപ്പൺ ആക്കിയിട്ടുള്ളതാണ്. ഇതേ കണ്ടോ, വെള്ളമൊക്കെ അതിലുണ്ടായിരുന്ന ആ ഒരു വെള്ളമൊക്കെ വറ്റി നല്ല കറക്റ്റ് ഒരു പാകത്തിന് വന്നിട്ടുണ്ട്. ചെറിയൊരു ചാറോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പരുവം എന്ന് പറയുന്നത്. കണ്ടോ, ആ വെള്ളമൊക്കെ വറ്റി നല്ല കറക്റ്റായിട്ട് ഒരു ഒരു പരുവത്തിന് വന്നിട്ടുണ്ട്. ഇനി അതിനെ ഒരു ബോട്ടിലേക്ക് മാറ്റി വെക്കുക. എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും ബൈ.